അസ്സലാമു അലൈക്കും. നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പി കണ്ടാലോ? ഇത് സാധാരണ നോമ്പിനൊക്കെ ഉണ്ടോ വെക്കണത്. നോമ്പിന് തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിന് jeeraka kanji എന്നൊക്കെ ഉണ്ടോ പറയണേ. നമ്മൾ പച്ചരിയാണ് എടുക്കുന്നത്. സാധാരണ അരിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഇവിടെ പച്ചരിയാണ് കേട്ടോ എടുത്തത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം മതി കേട്ടോ. പക്ഷെ ഞാൻ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടേ. കാരണം കഞ്ഞിയുടെ ഒരു പരുവം വേണമെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് അരി നമുക്ക് കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പ്രധാനപ്പെട്ടത് ആശാളിയാണ്. ആശാളി നമുക്ക് ഔഷധക്കടയിലൊക്കെ കിട്ടുവേ. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും. വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം ആശാളി ഉലുവയൊക്കെ ഇട്ടാൽ കേട്ടോ, അല്ലെങ്കിൽ ഇത് തമ്മി തമ്മി ഒട്ടി പിടിക്കേ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കർ മൂടി വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പാണേ, കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ മൂന്നോ നാലോ ചെറിയുള്ളിയും പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ.
Every frame tells a story beyond what you see.
കുറേ ഔഷധ ഗുണങ്ങളുള്ള നല്ലൊരു കഞ്ഞിയാണ് കേട്ടോ ഇത്.
Great films take us on unforgettable.
പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് ശരീരം ഉറക്കാനൊക്കെ ഇത് കൊടുക്കും കേട്ടോ. പുരുഷന്മാർക്കും ഇത് ശരീരം ഉറക്കാനൊക്കെ നല്ലതാട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കുക്കർ തുറന്നപ്പോൾ കണ്ടില്ലേ, ഞാൻ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ പോലും ഈ ഒരു പരുവമുണ്ട് കിട്ടിയത്. അരച്ചു വെച്ച തേങ്ങയില്ലേ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്ര ലൂസ് വേണോ അങ്ങനെ. പിന്നെ താളിക്കണം. താളിക്കാനായിട്ട് നെയ്യിലാണ് താളിക്കണത്. അത് മസ്റ്റായിട്ട് നെയ്യ് തന്നെ ഉപയോഗിക്കണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അതും ചെറിയുള്ളി മാത്രം ഇട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Tata, bye.